ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. നിങ്ങൾ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, എല്ലാവിധ വിദ്യാഭ്യാസ വാർത്തകൾക്കും അവധി അറിയിപ്പുകൾക്കും അതുപോലെ തന്നെ പരീക്ഷാ സംബന്ധമായിട്ടുള്ള അഡ്മിഷൻ റിലേറ്റഡ് ന്യൂസുകൾക്കും ഒക്കെയായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്, മറക്കരുത്, ഉപകാരപ്പെടും. നമ്മുടെ കേരളത്തിലാകെ കനത്ത കാലവർഷ ആ, പെയ്ത്ത് തന്നെയാണ് നടക്കുന്നത്. കാരണം അടുത്ത മൂന്ന് ദിവസങ്ങളിൽ വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിലും ഈ മഴ കനക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ കേരളത്തിലെ ഇരട്ട ന്യൂനമർദ്ദം, അതായത് ബംഗാൾ ഉൾക്കടലിലും അതുപോലെ തന്നെ അറബിക്കടലിലും ഇരട്ട ന്യൂനമർദ്ദത്തിന്റെ സാഹചര്യത്തിലാണ് ഈ ഒരു മഴ കനക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ജാഗ്രത പാലിക്കുക. വിദ്യാഭ്യാസ മേഖലയിലെ അറിയിപ്പ് അറിയിപ്പുകൾ വരികയാണെങ്കിൽ ജൂൺ രണ്ടാം തീയതി സ്കൂൾ തുറക്കലിൽ യാതൊരുവിധ മാറ്റവും ഇപ്പോഴുമില്ല. പക്ഷേ നമ്മൾ ന- കഴിഞ്ഞ വീഡിയോകളിലെല്ലാം പറഞ്ഞതുപോലെ തന്നെ ജൂൺ രണ്ട് അന്നത്തെ ആ ഒരു സാഹചര്യം വിലയിരുത്തിക്കൊണ്ട് ഏതൊക്കെ ജില്ലകളിൽ മുന്നറിയിപ്പ് വേണമോ അതിനനുസരിച്ചുള്ള ഫൈനൽ ഡിസിഷൻ collector എടുക്കും. പക്ഷെ ഇപ്പോൾ അവധി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട്, അതായത് നാളെ ആ, വ്യാഴാഴ്ച മെയ് ഇരുപത്തി ഒൻപത് വ്യാഴാഴ്ച ഏതൊക്കെ ജില്ലകളിലാണ് നിലവിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നതെന്ന് നോക്കാം. നമുക്കറിയാം, തെക്കൻ ജില്ലകളിൽ ഏകദേശം കോട്ടയത്തൊക്കെ, കോട്ടയം, കൊല്ലം, തിരുവനന്തപുരം ഒക്കെ നോക്കുകയാണെങ്കിൽ മഴ കുറവുണ്ട്. പക്ഷെ അങ്ങനെയല്ല, വടക്കൻ ജില്ലകളിലേക്ക് പോകുമ്പോൾ മഴ വീണ്ടും കനക്കുകയാണ്. ഇന്ന് തന്നെ റെഡ് അലർട്ട് ഉള്ളത് ആ, രണ്ട് ജില്ലകളിലാണ്. എന്തായാലും നാളെ കണ്ണൂർ, കാസർഗോഡ് ഈ രണ്ട് ജില്ലകൾക്കാണ് നിലവിൽ ജില്ലാ collector അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഉൾപ്പെടെ അവധിയായിരിക്കും എന്ന് കൂടി മനസ്സിലാക്കുക. വടക്കൻ ജില്ലകളാണ് ഏറ്റവും വടക്ക് ഉള്ള രണ്ട് ജില്ലകൾക്കാണ് അവധി. മറ്റു വാർത്തകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും, കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്.